വൈബ്രോ ദ ട്രാവലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന രാജസ്ഥാനിലെ ഗോൾഡൻ സിറ്റി എന്നറിയപ്പെടുന്ന ജയ്സൽമീറിലെ കാഴ്ചകളാണ്. രാജസ്ഥാനിൽ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു സ്ഥലം കണ്ടപ്പോൾ എന്റെ മനസ്സിലുണ്ടായ ഒരു ഫീൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗോൾഡൻ ആംബിയൻസിൽ നമ്മളിങ്ങനെ നടക്കുമ്പോൾ കിട്ടുന്ന ഒരു സാധനം ഉണ്ടല്ലോ ഗൈസ്. ഓ നമ്മളൊരു ട്രഡീഷണൽ ഒരുപാട് വർഷങ്ങൾ പിന്നിലോട്ട് പോയൊരു ഫീലാണ് ഇവിടെ വന്നപ്പോൾ എനിക്കുണ്ടായിരുന്നത്. കാണുന്ന എല്ലാ ബിൽഡിങ്സിനും ഒരേ കളർ, എല്ലാ കെട്ടിടങ്ങളും ഒരേ രീതി, ഭയങ്കര ആർക്കിടെക്ചർ വർക്കിലായി വിഷ്വലി ഒരു ട്രീറ്റ് നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സിറ്റിയിൽ വന്നിറങ്ങുമ്പോൾ ഗോൾഡൻ സിറ്റി എന്ന് പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ തന്നെ കാണാൻ സാധിക്കുന്നതായിരിക്കും. രാജസ്ഥാനിലോട്ട് യാത്ര ചെയ്യുന്നത് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിവിടെ കവർ ചെയ്യാൻ വരുന്നവരാണെങ്കിൽ ഒരിക്കലും ജയ്സൽമീർ മിസ് ചെയ്യാൻ പാടില്ല. ഒരുപാട് പുരാതനമായ ഈ കെട്ടിടങ്ങളെല്ലാം കാണുമ്പോൾ നമ്മൾ കുറച്ച് പിറകിലോട്ട് ചിന്തിച്ചു പോകുന്നതായി നമുക്ക് ഫീൽ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഗോൾഡൻ സിറ്റി, ബ്ലൂ സിറ്റി എന്ന പല കളറുകളിലായിട്ട് ഓരോ സ്ഥലങ്ങളും രാജസ്ഥാനിൽ അറിയപ്പെടാറുണ്ട്. ആർക്കിടെക്ചറൽ വർക്കും അതുപോലെ തന്നെ പുരാതനമായ കെട്ടിടങ്ങളും ഇതുപോലത്തെ ആംബിയൻസ് എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്ഥലത്തേക്ക് വരുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഗൈസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.